പ്രായമായിട്ട് ഇതിലൊക്കെ ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്നത്.
ഈ വീട്ടിലേ ഉള്ളു വിലയില്ലാത്തത്, നാട്ടിലെനിക്ക് ഭയങ്കര വിലയാ.
പ്രസിഡന്റ് അമ്മൂമ്മ, കൺഗ്രാജുലേഷൻ.
അമ്മുമ്മയുടെ ഫോൺ ഇപ്പൊ റിങ്ങടിക്കും.
ഹലോ, അങ്ങനെ നമ്മുടെ uppum mulakum പുതിയ പ്രൊമോയില് ഭയങ്കര തല്ലുകൊടുത്താണ് കൂട്ടുകാരെ. ആര് തമ്മിൽ? നമ്മുടെ ഭവാനി അമ്മൂമ്മയും ലച്ചുവും തമ്മിൽ. എന്തിനു വേണ്ടി? പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി. കുറച്ച് മഹിളാ രത്നക്കാര് നമ്മുടെ പാറമട വീട്ടിൽ വന്നിട്ട് അവരുടെ പ്രസിഡന്റ് ആകാൻ യോഗ്യത നമ്മുടെ ഭവാനി അമ്മൂമ്മയ്ക്കുണ്ട്, അതുകൊണ്ട് ഭവാനി അമ്മ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിൽക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ ഭവാനി അമ്മൂമ്മയെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ ഭവാനി അമ്മൂമ്മയ്ക്ക് അപ്പൊ പിന്നെ ജാടയൊക്കെ തുടങ്ങി. നമ്മുടെ keshuവിനോട്, കണ്ടോടാ എനിക്ക് വീട്ടിൽ വിലയില്ലെങ്കിലും നാട്ടിൽ എനിക്ക് ഒടുക്കത്തെ വിലയടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനി അമ്മ ഭയങ്കര അടിച്ചടിച്ച് ഇങ്ങനെ കേറുവാണേ. അപ്പൊ നമ്മുടെ ലച്ചുവിനാണെങ്കിൽ ഇതൊന്നും പിടിക്കുന്നില്ല. lachu പറയുന്നുണ്ട്, ഈ വയസ്സാം കാലത്ത് ഈ ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് മര്യാദയ്ക്ക് ചെയ്തു തീർക്കാൻ പറ്റുമോ അമ്മയ്ക്ക് അമ്മൂമ്മയ്ക്ക് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭവാനി അമ്മൂമ്മ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലടി എന്ന് പറയുന്നുണ്ട്. പിന്നീട് lachu ആണെങ്കിൽ ഇതിന് പുറകെ എന്തൊക്കെയോ പണിയൊപ്പിക്കുന്നുണ്ട്. lachu keshuവിനോട് പറയുന്നുണ്ട്, നീ ഇപ്പൊ നോക്കിക്കോ, അമ്മൂമ്മയ്ക്കൊരു കോള് വരും, ആ കോളിൽ പറയുന്ന കാര്യം കേട്ടിട്ട് അമ്മൂമ്മ ഒന്ന് ഞെട്ടും, നീ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭവാനി അമ്മൂമ്മയ്ക്കൊരു കോള് വരുന്നുണ്ട്. ആ കോളിൽ പറയുന്നത് കേട്ട് ഭവാനി അമ്മൂമ്മ ഞെട്ടി നിൽക്കുന്നുണ്ട്.
കവിത പറ, ഇപ്പൊ ഒരു ഞെട്ടല് കിട്ടും.
മിക്കവാറും ആ ഒരു പ്രസിഡന്റ് സ്ഥാനം നമ്മുടെ lachu തട്ടിയെടുക്കാനായിരിക്കും സാധ്യത കൂടുതൽ.
ഇനി ഇവിടെ നടക്കാൻ പോകുന്നതാണ് യുദ്ധം.
uppum mulakum ഇന്ന് വൈകുന്നേരം.
അങ്ങനെയാണെങ്കിൽ പാറമട വീട്ടിലൊരു കൊടും യുദ്ധം തന്നെ നടക്കും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.